ഹായ് ഗൈസ്, നമുക്കിത് മട്ടൻ കറിയൊക്കെ വേണ്ടി കുറച്ച് തോനെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തോനെ ചെറിയുള്ളി വേണം കേട്ടോ. ഒക്കെ കൂടെ അരിഞ്ഞ് നമുക്ക് എന്താ അതിലേക്കൊരു തക്കാളിയും കൂടെ ആഡ് ചെയ്ത് എന്താ ചട്ടിയിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളകും ഒരു തക്കാളി ഇട്ടിയുള്ളേ. അപ്പോൾ അതെല്ലാം കൂടെ നമുക്ക് ഇതിട്ട് ഇനി അതിലേക്ക് മട്ടൻ നല്ല കഴുകി വെച്ചിട്ടുണ്ട്. ആ മട്ടനും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. ആ മട്ടൻ നല്ല കഴുകി വെച്ച മട്ടനും കൂടെ ഈ ഉള്ളി ഇതൊക്കെ ഇട്ട് വെച്ചില്ല ആ ചട്ടിയിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് രണ്ട് മൂന്ന് സ്പൂൺ കേട്ടോ, പിന്നെ മഞ്ഞൾപ്പൊടി, എന്താ ഉലുവ എല്ലാം കൂടെ മൊത്തമായിട്ട് കുഴച്ച് വെക്കുന്നതിനെ കൊണ്ടാട്ടോ ഉലുവ. അതുപോലെ കുരുമുളക് പൊടി കുറച്ച് തോനെ ഇടുന്നുണ്ട്. എരിവിന് കൂടുതലും കുരുമുളക് പൊടിയാണ് ഞങ്ങൾ ചേർക്കുന്നത്. അതുപോലെ കുറച്ച് ഗരം മസാല, കുറച്ച് മട്ടൻ മസാലയും കൂടെ ഒഴിച്ചിട്ട് എന്താ ഇതിനെ നന്നാക്കി നമുക്ക് ഇളക്കി മിക്സ് ചെയ്ത് നന്നായി യോജിപ്പിച്ച് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ എന്താ ഇതിനെ അടുപ്പത്തേക്ക് വെക്കണം. കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കാം കേട്ടോ. നിങ്ങൾക്കിത് കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഇത്ര തോനെ വെള്ളം വേണ്ട. അത് കുക്കറിലല്ല, അടുപ്പിൽ വെച്ചത് വെന്ത് വരണമല്ലോ, വറ്റിപ്പോയാൽ ചിലപ്പോൾ അടി പിടിച്ചു. അതുകൊണ്ടാണ് ഞാനിതിനെ കുറച്ച് തോനെ വെള്ളം വെക്കുന്നത്. ആ വെള്ളം വറ്റി എല്ലാ മസാല അതിൽ പിടിക്കുമ്പോൾ കാണാൻ നല്ല രസമായിരിക്കുമല്ലോ. എന്താ നല്ല സൂപ്പറായി നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പിടാൻ മറന്നു, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഉപ്പ് നിങ്ങളെ പാകത്തിന് ഇട്ടാൽ മതി കേട്ടോ. എന്താ കറി അടുപ്പത്ത് വെച്ച് ഇതാ സെറ്റായിട്ടുണ്ട്. നല്ല കുറുകി ചോറിന് നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് മല്ലി മല്ലിച്ചപ്പൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.